നമ്മുടെ ത്തിന്റെ വിശ്വാസത്തിന് കാവൽ നിൽക്കുന്ന കേരളത്തിലെ മതസൌഹാർദത്തിന് കാവൽ നിൽക്കുന്ന കേരളത്തിലെ മനുഷ്യ സൌഹൃദത്തിന് കാവൽ നിൽക്കുന്ന കേരളത്തിലെ മതേതരത്വത്തിന് കാവൽ നിൽക്കുന്ന കേരളത്തിലെ കേരളത്തിലെ മനുഷ്യ സ്നേഹത്തിന് കാവൽ നിൽക്കുന്ന കേരളത്തിലെ ബഹുസ്വരതയ്ക്ക് കാവൽ നിൽക്കുന്ന മഹാപ്രസ്ഥാനമായി നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ടാണ് സമസ്ത കേരള കേരളയ്യത്തിൽ വാർഷികത്തിലേക്ക് കടക്കുന്നത് എന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു സഹോദരങ്ങളെ വരാനിരിക്കുന്നത് സെന്റനറി വർഷമാണ് നൂറ്റാണ്ടിന്റെ ആഘോഷത്തിന്റെ വർഷമാണ് സമസ്ത കേരള നൂറ് കൊല്ലം എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് വരുന്ന ഈ വരുന്ന മാസങ്ങളിൽ സമ്മേളനത്തിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിൻ കാലയളവിൽ വിശദമായി നമുക്കത് പറയാൻ കഴിയും പക്ഷേ ഒരു കാര്യം ഞാൻ ഇവിടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു സമസ്ത കേരള ജൻമയ്യത്തുമില്ലയ്ക്ക് വഹാദിസത്തിൽ സുഹൃത്തുക്കളില്ല സമസ്ത കേരള ജംമയ്യത്തുമിലയ്ക്ക് മൌദൂദിസത്തിൽ സുഹൃത്തുക്കളില്ല സമസ്ത കേരള ജന്മയ്യത്തുമിലയ്ക്ക് പുത്തൻവാദികൾക്കിടയിൽ സുഹൃത്തുക്കളില്ല ഈ സമുദായത്തിന്റെ അസ്തിത്വത്തെ തന്നെ തകർക്കുവാനും അതിന്റെ വിശ്വാസത്തെ തകർക്കുവാനും അതിന്റെ സംസ്കാരത്തെ തകർക്കുവാനും അതിന്റെ പാരമ്പര്യത്തെ തകർക്കുവാനും ഏതൊക്കെ കാലങ്ങളിൽ ഏതെല്ലാം ഛിദ്രശക്തികൾ ശ്രമിച്ചിട്ടുണ്ടോ അവരോടൊക്കെ ചെറുത്തു തോൽപ്പിക്കുകയും അവരെയൊക്കെ പരാജയപ്പെടുത്തുകയും മനുഷ്യത്വത്തെയും മനുഷ്യ സൗഹൃദത്തെയും മനുഷ്യന്റെ ഐക്യത്തെയും മനുഷ്യന്റെ സ്നേഹത്തെയും മനുഷ്യരുടെ ബഹുസ്വരതയെയും കേരളത്തിലെ ബഹുസ്വരതയും മതേതരത്വവും മറ്റേത് സംസ്ഥാനങ്ങളെക്കാളും മറ്റേത് രാജ്യങ്ങളെക്കാളും നിലനിൽക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാർ സമസ്ത കേരള ജന്മയ്യത്തുലിൽമയുടെ നേതാക്കൾ കേരളത്തിലെ ഹൈന്ദവ സന്യാസിമാരും സൂഫിവര്യന്മാരും കേരളത്തിലെ ഹൈന്ദവ സന്യാസിമാരും മുസ്ലിം സമുദായത്തിലെ സൂഫിവര്യന്മാരും കേരളത്തിലെ ക്രൈസ്തവ പണ്ഡിതന്മാർ ക്രൈസ്തവ പണ്ഡിതന്മാർ ക്രൈസ്തവ നേതാക്കൾ അങ്ങനെ എല്ലാവരും ചേർന്നുകൊണ്ട് മതത്തിന്റെ നേതാക്കൾ ചേർന്ന് നിന്നുകൊണ്ട് അതോടൊപ്പം രാഷ്ട്രീയരംഗത്തും സാമൂഹിക രംഗത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതൃനില ഒന്നിച്ചു നിന്നുകൊണ്ട് വർഗീയതയെ നിലവെ ചെറുക്കും മനുഷ്യത്വ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെറുക്കും ബഹുസ്വരതരെ ഞങ്ങൾ സംരക്ഷിക്കും മതേതരത്വത്തിന് ഞങ്ങൾ കാവൽ നിൽക്കും എന്ന് പ്രഖ്യാപിച്ചതിന്റെ ഫലമാണ് നമ്മുടെ കേരളത്തിലെ സമാധാനം കേരളത്തിലെ സുരക്ഷിതത്വം സഹോദരന്മാരെ അതിനെതിരെ പ്രവർത്തിക്കുന്ന തീവ്രവാദി പ്രസ്ഥാനങ്ങൾ ആഗോളതലത്തിൽ തീവ്രവാദത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത് ധാരയാണ് സലഫ് ഇതാരയിൽ വുഹാബിസമുണ്ട് സലഫീതാരയിൽ മൗദൂദിസമുണ്ട് സലഫ് ഇതാരയിൽ തബുലീഗമായുണ്ട് സലഫ് ഇതാരയിൽ കള്ളത്ത നീക്കത്തിന്റെ ആളുകളുണ്ട് ഇവരെ എല്ലാവരെയും ചെറുത്തുതോൽപ്പിച്ചുകൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള അയ്യത്തനുലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം വരുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട് ഇതെല്ലാം വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്തിനാണ് സമസ്ത കേരള ജമീയത്തിലുള്ള പ്രവർത്തിക്കുന്നത് കഴിഞ്ഞൊരു നൂറ് കൊല്ലം സമസ്ത കേരള ജമിയത്തിലിമ നേടിയ നേട്ടങ്ങൾ എന്തൊക്കെ ഒറ്റവാക്കൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ നൂറ് വർഷം സർവാക്രമണങ്ങളിൽ നിന്നും സർവ കടന്നുകയറ്റങ്ങളിൽ നിന്നും സർവ അധിനിവേശങ്ങളിൽ നിന്നും മുസ്ലിം വിശ്വാസത്തെ മുസ്ലിം ഈങ്ങളുടെ വിശ്വാസത്തിന് കഴിഞ്ഞ നൂറ് വർഷക്കാലം ജാഗ്രതയോടെ കാവലെന്ന കാവൽ എന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജം എയ്യത്തുലമ ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പോഷക സംഘടനയാണ് കേരള മുസ്ലിം ജമാഅത്ത് സുന്നി യുവജന പ്രസ്ഥാനം എസ് വൈഎസ് സുന്നി വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എസ് എഫ് അങ്ങനെ നമ്മുടെ പ്രാസ്ഥാനിക കുടുംബങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ടാണ് മനുഷ്യർക്കൊപ്പം എന്ന മനോഹരമായ ശ്രദ്ധേയമായ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളയാത്രക്ക് നേതൃത്വം നൽകുന്നത് നിങ്ങൾ ഈ സി ഈ കേരളയാത്രയെ മനോഹരമായി ഹൃദ്യമായി ഹാർദമായി സ്വാഗതം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അഹമ്മദില്ലാഹിറബി ലാലമീൻ അസ്ലാമലൈക്കും വറഹമത്